രണ്ടാം പീസ്
പച്ച.
കുഴപ്പമില്ല, പ്ലേ കിട്ടുള്ളൂ. പഴയ സെറാമിക് ടൈലാണ്. കുതിര കളിച്ച് മേടിക്കുകയാണെങ്കിൽ നേരെ എന്താക്കും, ഇപ്പുറത്തേക്ക് ടൈൽസിൻ്റെ പൊട്ട് വരും. ഒന്നും വരാത്ത കോലത്തിൽ നേക്കാക്കി ചെയ്യുന്നുണ്ട്. എന്തെന്നായാലും ഇവിടെ ടൈൽ ഒട്ടിച്ച് കഴിഞ്ഞിട്ടാണ് ക്ലൈൻറ്റ് പറയും വേറെ ലെവലാണെന്ന് പറയും. ഈ ചുമര് തൊട്ടുകാണ്ട് ഈ ചുമര് വരെ ഏകദേശം 3 മീറ്ററോളം നീളം വരുന്നുണ്ട് സെറ്റ്. ഇവിടെ തൊട്ടുകാണ്ട് 2 മീറ്റർ 10 സെൻറ്റ് വരെ ടോപ്പിൽ മുട്ടി നിൽക്കുന്ന കോലത്തിൽ ഒരു ഫുൾ ചുമരായിരുന്നു. അതിൻ്റെ ശേഷം ഈ റൂമിലേക്ക് കിടക്കണ 90 വാതിൽ ഗ്യാപ്പ്. അപ്പോൾ 2 മീറ്ററും 10 സെൻറ്റ് പ്ലസ് 90 എത്രയായി? 3 മീറ്ററായി. ചുമര് മൊത്തമായില്ലേ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈറ്റത്തെ ക്ലൈൻറ്റിൻ്റെ അഗ്രിമെൻറ്റ് എങ്ങനെ വെച്ചിരിക്കുകയാണെങ്കിൽ റിനോവേഷൻ്റെ ഭാഗമായിട്ട് ഈ ബെഡ്റൂം ഹാളിലേക്ക് കൂട്ടിച്ചേർക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ എന്താക്കി, ഈ ചുമര് മൊത്തം പൊളിച്ച് സെറ്റാക്കി കൊടുത്തെന്ന് മാത്രമല്ല, വെയിറ്റ് ടോപ്പിലെ ചുമരിന് വെയിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പിൻ്റെ ബീം സൂപ്പറാക്കി വെച്ച് എല്ലായിടത്തും തേപ്പ് കഴിഞ്ഞ് കഴിഞ്ഞ് പെയിൻ്റ് അടിക്കാനും പുട്ടിയിടാനും മാത്രമേ ഉള്ളൂ. എന്നാലും ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഒരു ബെഡ്റൂം കുറയണില്ല. എങ്ങനെ വെച്ചിരിക്കുകയാണെങ്കിൽ സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിങ്ങിലേക്ക് പോയിരുന്ന സംഭവമാണ് കാണുന്നത്. ലിവിങ് റൂം ഏനി അവിടുന്ന് ആ ഡോർ ഗ്യാപ്പ് അടച്ചുകാണ്ട് എന്താക്കിയെന്നറിയോ, ഈ ബെഡ്റൂമിനെ ഇങ്ങോട്ടേക്ക് മാറ്റി. ഇപ്പോൾ ഇവിടെയൊക്കെ മൊത്തമായിട്ട് കേകി വൃത്തിയാക്കി സെറ്റപ്പാക്കി അടച്ച് വെച്ചാ കേട്ടോ, ഫുള്ള് കേകിയുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായെന്നറിയോ, ഈ വീടിൻ്റെ താഴത്ത് 2 ബെഡ്റൂമാണ് വരുന്നത്. ആ 2 ബെഡ്റൂം കിട്ടി. പിന്നെ ലിവിങ് ഇനി അവിടെ വേണ്ടല്ലോ, കാരണം എന്താണ്, ഹാള് മൊത്തം വലുതായപ്പോൾ ഈ കാണുന്ന ഏരിയ മൊത്തമായിട്ട് സോഫ വരും. അതുകൊണ്ട് ഇതാണ് ഇനി ലിവിങ് വിത്ത് ഹാള്. ആദ്യത്തെ ലിവിങ് റൂം എന്തായെന്നറിയോ, ഇവിടെ നിന്ന് അതിൻ്റെ ബെഡ്റൂം അങ്ങോട്ടാക്കി മാറ്റി. അപ്പോൾ ക്ലൈൻറ്റ് വളരെയധികം ഹാപ്പിയാണ്. ഇനി പറഞ്ഞൊരാളുടെ കണ്ടന്റ് എന്താ വെച്ചിരിക്കുകയാണെങ്കിൽ ഈ റിനോവേഷൻ വർക്ക് ഒരുപാട് വീടുകളിൽ സ്ഥിരം കിട്ടിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്, എല്ലായിടത്തേക്കും നമുക്ക് പോകാൻ കഴിയണില്ല. അപ്പോൾ ഞങ്ങളിവിടെ ചെയ്ത ഒരു ടെക്നിക്ക് ഇത് കൂടെ കാണിച്ചു തരാൻ വേണ്ടി പോകണം. എന്താ വെച്ചാൽ ഈ ചുമര് മൊത്തം പോയില്ലേ, അതിൽ 2 മീറ്ററും 10 സെൻറ്റ് വരെ ചുമരുള്ളേനു, ബാക്കി വാതിലിൻ്റെ ഗ്യാപ്പല്ലേ. അപ്പോൾ ഈ വാതിലിൻ്റെ അടിയിൽ അടിപ്പടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ പഴയ ടൈലാണിത്, ഈ ടൈല് മൊത്തത്തിലുണ്ടേനി. ശരിക്കും ചുമര് പോയടത്ത് മാത്രം നമുക്ക് എന്ത് ചെയ്താൽ മതി, ഈ ടൈലിഞ്ഞ് കിട്ടൂല, വേറെ ടൈൽ ഒട്ടിച്ചെടുത്താൽ മതി ഇനി. അപ്പോൾ ഇത് ഹാളാണ്, ഇവിടെ വൃത്തി നഷ്ടപ്പെടാൻ പാടില്ല, നമ്മളെ പണിൻ്റെ റിമാർക്കായി പോയി. അപ്പോൾ ഞങ്ങൾ ക്ലൈൻറ്റിന് നമുക്ക് വിട്ടു നിൽക്കുകയാണ് സൈറ്റ്. ഞങ്ങൾ എന്താക്കിയെന്നറിയോ, ഇതൊരു ഫുൾ പീസാണ് കണ്ടോക്കിയാ. ഓക്കെ, അതേപോലത്തെ ഒരു ഫുൾ പീസാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു അരവരി വന്നിനി മൊത്തത്തിൽ. ആ അരവരി വെച്ചിട്ട് പിന്നെ ഗ്യാപ്പാക്കുമ്പോൾ ഒരു ബോറല്ലേ, കാരണം ജോയിൻ്റ് ഒന്നും കൂടെ കൂടല്ലേ. ആ അരവരി മൊത്തം പൊളിച്ചപ്പോഴാണ് ഇത്ര വീതി വരാനുള്ള കാരണം. ചില ആൾക്കാരെന്താക്കുന്ന ഈ വാതിലിൻ്റെ അവിടുത്തെ ടൈൽസ് അവിടെ തന്നെ വെക്കും, എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ടേ ഒട്ടിക്കുള്ളൂ, ചുമര് പോയടത്ത് മാത്രം പുതിയ ടൈൽ ഒട്ടിക്കുള്ളൂ. ഒരിക്കലും ചെയ്യരുത്, അത് മണ്ടത്തരാണ്. ഇതേപോലെ ഫുള്ളായിട്ട് കീറിയിരിക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും. ഇനി പണി ഞാൻ കാണിച്ചു തരാം, ശരിയല്ലേ. പിന്നെ ഇത്ര വീതി കൂടാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അരവരി വന്നുകൊണ്ട് മാത്രം കേട്ടോ അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഈ മൂല ഇട്ട് കണ്ട് ഈ മൂല വില 42.5 സെൻറ്റ് ഉണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓക്കെ, ഈ മൂലം വന്ന് ഇവിടെ 41 1.5 സെൻറ്റിൻ്റെ ക്രോസാണിത്. പക്ഷെ ഒരു കുട്ടിക്ക് മനസ്സിലാവില്ല. അവിടെ 42.5 വെക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റിനോവേഷൻ്റെ ഭാഗമായിട്ട് ചെറിയ തുഞ്ചം പൊട്ടി ഏരിയ ഒക്കെ ഉണ്ടിനി, അതൊക്കെ കീറുന്ന കോലത്തിൽ മൊത്തം എടുത്തുക്കണ്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 42.5 ഇവിടെ നിന്ന് ആക്കാൻ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാക്കാത്തെന്നറിയോ? ഈ സ്കേറ്റിങ്ങിൻ്റെ പുറത്തേക്ക് വന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ സംഭവം ബോറായി. അപ്പോൾ ഈ സ്കേറ്റിങ്ങിൽ ഒതുങ്ങണം, ഈ മറിക്ക് കറക്റ്റ് എന്ത് ചെയ്യണം, ഈ ടൈൽ ഒതുങ്ങണം, അപ്പോൾ ആ വൃത്തി കിട്ടുള്ളൂ. പക്ഷേ ആ ഒരു സെൻറ്റിൻ്റെ ഗ്യാപ്പ്, ആ ഒരു ക്രോസ് ഒരു കുട്ടിക്ക് മനസ്സിലാവില്ല. പണി കഴിഞ്ഞാൽ സംഭവം നേക്കായിരിക്കും. 2.4-ൻ്റെ ബ്ലാക്ക് ടൈല് മൊത്തം ഓട്ടാനുള്ള പരിപാടിയാണ്. 2.4 ആകുമ്പോൾ ജോയിൻറ്റ് കുറയും ചെയ്യും. അപ്പോൾ ആ സ്ഥിതിക്ക് 2.4 ടൈൽ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് കണ്ട് ഈ ഗ്യാപ്പ് അടച്ച് കണ്ട് സ്കേറ്റിങ് വെക്കണതിൻ്റെ ഫുൾ സെറ്റപ്പ് കാണിച്ചു തരാൻ വേണ്ടി പോകണം. എന്തായാലും ഉപകാരപ്പെടും. ഓക്കെ,
സാധനം കേക്ക് വൃത്തിയാക്കി വെച്ചതാണ്. ഇതുകൊണ്ട് ഇതിന്റെ മുമ്പ് നമ്മൾ ഇങ്ങനത്തെ വർക്ക് ചെയ്തോടാ കരിങ്കപ്പാറ.
എന്ത് വർക്കും എവിടെ ചെയ്യുമ്പോഴും ഫാസ്റ്റും വേണം, ഫിനിഷിങ്ങും വേണം. അപ്പോഴേ മേസ്തിരി ആവുള്ളൂ. എല്ലാ പണിയിലും ഐഡിയ നിശ്ചയം എന്നാലേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. എന്നാ എപ്പടി എപ്പടി കറക്റ്റ് മുട്ടി ജോയിൻറ്റ് സെറ്റാക്കിയിട്ട് മാത്രമേ പിന്നെ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഗ്രൗട്ട് തണ്ണി ഒഴിക്കാൻ പാടുള്ളൂ. ഇവിടെ കിട്ടുന്നുണ്ട്, ഇവിടെ കിട്ടുന്നുണ്ട്, ഇവിടെ കിട്ടുന്നുണ്ട്, ഇവിടെ കിട്ടുന്നുണ്ട്, അത് മതി. ടൈല് ലെങ്ത് ഉണ്ട്, അതുകൊണ്ട് ചിന്ന ബെൻഡൊക്കെ വരാൻ സാധ്യത ഉണ്ട്. അതൊക്കെ ഒതുക്കി സെറ്റാക്കിയിട്ട് നമ്മൾ വിരിക്കണം. അതിനാണ് നമുക്ക് കായ് തരുന്നത്. താവടാ താവടാ നീ താവടാ, താവടാ താവടാ നീ താവടാ, താവടാ താവടാ നീ താവടാ. ഗമ്മ് ഇത് വെട്രിഫൈഡ് ടൈലാണ്. ഗ്രൗട്ട് മുകളിൽ ഒഴിച്ചാലും സാധനം നിൽക്കും. നമ്മൾ 10 കിലോൻ്റെ ഗമ്മെല്ലാം വാങ്ങിക്കേണ്ടത് 200 റുപ്യ പോയിട്ടുള്ളൂ. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഇതിൻ്റെ ബാക്കിൽ ഗമ്മ് വലിക്കുക ആദ്യം, എന്നിട്ട് ഗ്രൗട്ട് മുകളിൽ ഒഴിക്കുക, നല്ല വെട്ട് വെട്ടുക. അപ്പം എന്താവും, ഡബിൾ. ഇത് ഇതിൻ്റെ മുകൾക്ക് വെക്കുക, ഇങ്ങോട്ടേക്കാ ഇതിൻ്റെ മുകൾക്ക് വെച്ചിട്ട് ഇങ്ങോട്ടൊക്കെ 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 സൂപ്പർ ഗമ്മ്. ഈ ഗമ്മ് ഇങ്ങനെ ഇടുക. നമ്മളെ ക്ലൈൻറ്റ് കാണട്ടെ, ക്ലൈൻറ്റ് കണ്ടിട്ട് മൂപ്പർക്ക് സന്തോഷം വരണം. ആ ചെക്കന്മാരെ പണി ഉഷാറായി എന്ന് മൂപ്പർ പറയണം. അതുവരെ നമ്മളെന്ത് ചെയ്യും, പ്രയത്നിക്കും. ഗമ്മ് തേച്ച് കഴിഞ്ഞ് ഇനി നമ്മളിങ്ങനെ വടിച്ച് വൃത്തി ആക്കിയിട്ട് ഗ്രൗട്ടും വെള്ളം ഒഴിക്കാൻ പോകണം. പഠിച്ചോളി പഠിച്ചോളി, അറിയാത്തവര് പഠിച്ചോളി, അത്ര നമുക്ക് പറയാവുള്ളൂ. ഉണ്ടാക്കിയാ ഒഴിക്കലോ ഒഴിക്കുക, ചട്ടയത്തമ്മക്ക് ഒഴിക്കുക. പാര വെക്കണ ആൾക്കാർക്കൊന്നും ഇതറിയില്ല, ഈ ഒഴിക്കലൊന്നും. ഓലിങ്ങനെ പാര വെച്ച് കൊണ്ട് നിൽക്കുകയുള്ളൂ.
ഓക്കേ, അയ്യോ.
വെക്കാൻ വേണ്ടി പോണ ടൈലിൻ്റെ ബാക്കിൽ ഫുള്ള് ഗമ്മ് തേച്ചിക്കാണ്ട് ഉഷാറാക്കിയാണ്. ഓക്കെ, മിയാ മിയാ സൂപ്പർ. അവിടെ വെച്ച് രണ്ടാം പീസ് നേരെ ഈ ജോയിൻ്റ് ഇങ്ങനെ അടുപ്പിച്ച്. ഇവിടെ ഇപ്പോൾ ഈ ഗ്യാപ്പിൽ ടൈൽസ് അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടല്ല ഒട്ടിക്കണത്. അപ്പോൾ ഒരു പീസ് വെച്ചിരിക്കുകയാണെങ്കിൽ എന്താക്കുക, ഇവിടെ കറക്റ്റും ഇവിടെയും കറക്റ്റ് ആയിണെന്നുണ്ടെങ്കിൽ ഇനി അല്ലെങ്കിലും ഇവിടുന്ന് കുത്തി അങ്ങോട്ട് കൊണ്ടുപോകണം. ഉണ്ടോ? ഈ ആമറോണ്ട് മുട്ടുമ്പോഴേ നമ്മൾ നല്ല ശ്രദ്ധിക്കണം. കാരണം ടൈല് പോയി കഴിഞ്ഞാൽ ഇനി കട്ടിങ് മുഷ്കിലാണ്. അതേപോലെ തന്നെ നമ്മൾ കറക്റ്റ് 3 പീസേ വാങ്ങിയിട്ടുള്ളൂ. ഉണ്ടോക്കെ കറക്റ്റ് അങ്ങനെയുണ്ടേ, ദമ്മായി. അങ്ങനെ അതും വെച്ച് കഴിഞ്ഞ് ചെറുങ്ങനെ മേടുമ്പോത്തിന് അതും ഇവിടെ സെറ്റായി. സ്കേട്ടിങ് വെക്കുന്ന ഏരിയയിൽ കുറച്ച് എന്തുണ്ട്, ഗ്യാപ്പുണ്ട്. അപ്പോൾ അതിൽ കൂടെ എറുമ്പുകളും പ്രാണികളും മമ്മുണ്ണികളും കയറി വരും. അപ്പോൾ അതുകൊണ്ട് അടച്ച് ഓൾട്ടയിൽ ഓട് ഒട്ടിക്കുകയാണെങ്കിലും ഫസ്റ്റ് ചുമരിൽ എന്ത് ചെയ്യണം, ഇതേപോലെ ഗമ്മ് പൂശണം. എന്നിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ടൈല് വാളിൽ വെക്കാൻ പാടുള്ളൂ. നല്ല പൊടുത്തുണ്ടാവും, ഒരു കാലത്ത് ഊരി പോരില്ല, എയറും ഉണ്ടാവില്ല. അതാണ് അതിനെ കൊണ്ടുള്ള ഗുണങ്ങൾ.
ഓക്കെ.
ഈ ഇടച്ചുമര് പൊളിച്ചു കൊടുത്ത് ടൈല് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചില്ലറ പാച്ച് ഉണ്ട്, പുട്ടിപ്പണി. അപ്പം അതിനും വേണ്ടിയിട്ട് 2 പാർട്ട് അപ്പോക്സി സെറ്റപ്പ് ആക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോക്സി അപ്ലൈ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ തുടയ്ക്കാൻ പറ്റുള്ളൂ. തുടയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന വെള്ളമാണ് സോപ്പും വെള്ളം. ഉണ്ടോ, നല്ല സൂപ്പർ പതമുള്ള വെള്ളം, അതിക്ക് സീലുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇതോട് കൂടിയിട്ട് ഈ പെരയത്തെ ഫുൾ പണി കഴിഞ്ഞ് ഇപ്പോൾ ക്ലൈൻറ്റ് വളരെയധികം ഹാപ്പിയാണ്. കണ്ടോക്കിയാ ഏതാ പരിപാടി. ഇത് ഈ ചുമര് മൊത്തം ഉണ്ട് ഇനി ഇവിടെ ജനവാതിലാക്കിയതാ, പുതിയ വെച്ചതാണ്. ഇവിടെയൊക്കെ പുട്ടിയാണ്ട് വരും. വയറിങ്ങിൻ്റെ ബോർഡൊക്കെ പുതിയ മാറ്റി സെറ്റ്. ഇവിടെ കണ്ടോ ഒരു ജനവാതിലുണ്ടേനു, അതും എടുത്ത് ഇവിടെ അടച്ച്. പിന്നെ തേപ്പ് കറക്റ്റ് ഗ്രൈൻഡർ വെച്ച് കണ്ട് കട്ട് ചെയ്ത് കണ്ടാണ് തേച്ച് കണ്ടത്. ഇപ്പോൾ കാണാനൊരു കോലല്ലേ. ഇനി ഇതിൻ്റെ മുകളിലൊരു പ്രൈമർ അടിക്കാണ്ട്, അതാവശ്യമില്ല, പക്ഷെ എന്തായാലും സീലിങ് ചെയ്യുന്നതിന് മുമ്പ് അടിക്കും. എന്നിട്ട് ഈ ഒരു ബീമിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, ആ ലെവൽക്ക് അവിടെ തൊട്ട് കണ്ട് ഈ കാണുന്ന എൽ ഷേപ്പ് മൊത്തമായിട്ട് എന്താക്കും, ഹാളിൻ്റെ ഏരിയ മൊത്തം വെറൈറ്റി സീലിങ്. അവിടെ ഫുള്ള് സോഫ വരും, ഇവിടെ ടീം വരും. അങ്ങനെയൊക്കെ സംഭവം നേക്കാവും. ഇതേപോലത്തെ വർക്കുകൾ ഒരുപാട് വീടുകൾ ചെയ്യാണ്ടാവും.
റിനോവേഷൻ്റെ ഭാഗമായിട്ട് എടച്ചോമര് പൊളിച്ചു കൊടുത്ത് ടൈല് ഒട്ടിച്ച് കഴിഞ്ഞു. അങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? അതേ വീതിക്ക് സ്കേറ്റിംഗ് കൊടുത്ത്, അവിടെയും അതേ സ്കേറ്റിംഗ് കൊടുത്ത് അപ്പോക്സി കഴിഞ്ഞ്. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഓടിയും തള്ളിച്ച സ്റ്റെപ്പ് ഒരു മണ്ണാങ്കട്ടില്ല. തുടച്ച് കഴിഞ്ഞപ്പോഴുള്ള ഫിനിഷിങ് നോക്കിയാ ഒന്ന് കാണിച്ചു കൊടുത്താ എന്താ സൂപ്പർ എന്നറിയോ. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ കറുപ്പ് ടൈലിന് പകരം നമ്മളിനി വേറെ ഏതെങ്കിലും ടൈൽ വെച്ചിട്ടാണെങ്കിൽ ഇത്ര ഒരു ലുക്ക് കിട്ടൂല. കറുപ്പ് എയ്ക്കും സൂട്ടാണ്. ഒരു ജോയിൻ്റ് ഇവിടെ വന്ന് ഒരു ജോയിൻ്റ് അവിടെ ഇട്ട് അതിലൊക്കെ അപ്പോക്സി ആയി. ഇപ്പം മൊത്തത്തിൽ കറുപ്പല്ലേ, ഇനി ഒന്നും മനസ്സിലാവില്ല. അങ്ങനെ ഉണ്ടെന്ന് മൊത്തം അന്തരീക്ഷം ഉഷാറായില്ലേ കണ്ടോക്കിയാ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, എവിടെയെങ്കിലൊക്കെ ഇടച്ചോമർ ആരെങ്കിലും പൊളിക്കുന്നുണ്ടെങ്കിൽ മാർബിൾ ആയിക്കോട്ടെ ഗ്രാനൈറ്റ് ആയിക്കോട്ടെ, അവിടെ ആ സാധനം കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോസ്റ്റ് കുറയ്ക്കണതിൻ്റെ ഭാഗമായിട്ട് ഇതേപോലെ തന്നെ 2-4-ൻ്റെ പീസ് കൊണ്ടുപോയിക്കാണ്ട് അങ്ങോട്ട് കയറ്റി കൊടുത്താൽ മതി, സെറ്റാക്കാൻ പറ്റും. ഓക്കെ, എല്ലാത്തിനും നാട്ടിൽ സൊല്യൂഷൻ ഉണ്ട്. ഓക്കെ.